നിനക്കൊക്കെ മാവിന്ന് തന്നെ മാങ്ങ പറിക്കണം അല്ലേടാ?
പിന്നെ പ്ലാവീന്ന് പറിക്കാൻ പറ്റുമോ?
ഇഷ്ടപ്പെട്ടല്ലേ പ്ലാവില്?
ചക്ക ചക്ക.
ആ, ആരോട് വെച്ചിട്ടാടാ ഈ അണ്ണാ കുഞ്ഞിനെ മരത്തി കയറ്റിയത്?
അത് തന്നെ കയറിയതാ.
ഇങ്ങോട്ടിറങ്ങടാ.
ഞാൻ ചിരിച്ചില്ല അങ്കിൾ, എനിക്ക് ആ കോമഡി ഇഷ്ടപ്പെട്ടില്ല.
നീ ആ പുത്തേഴത്തുള്ളില്ലടാ. നീയോ?
ഞാൻ കുറച്ച് വടക്കുന്ന.
വടക്കെന്ന് പറയുമ്പോ
തെക്കിൻ്റെ ഓപ്പോസിറ്റ്.
നീ പടിഞ്ഞാറായിരിക്കും.
ദിശ കറക്റ്റാണെങ്കിൽ ആണ്.
എടാ, നിനക്ക് 10-35 വയസ്സില്ലേടാ? ഒരു കല്യാണമൊക്കെ കഴിച്ച് ലൈഫ് ടൈം സെറ്റിലാവിടാ.
അങ്കിൾ, എനിക്ക് സ്വന്തമായിട്ട് കാറുണ്ട്, വീടുണ്ട്, ബാങ്ക് ബാലൻസ് ഉണ്ട്.
പിന്നെ എന്ത് പ്രശ്നോ?
പക്ഷെ പെണ്ണില്ല. ആലോചന കാണാൻ പോകുന്ന പെണ്ണുങ്ങളെല്ലാം പറയുന്ന അവളുമാർക്ക് വേറെ പ്രേമമുണ്ട്, ചേട്ടാ ഈ കല്യാണത്തിൽ നിന്ന് ഒഴിയണോ ഒഴിയണമെന്ന്. അങ്ങനെ ഒഴിഞ്ഞു കഴിഞ്ഞപ്പോൾ നാട്ടുകാർ പറയുന്നത് എനിക്കെന്തോ അസുഖമുണ്ടെന്ന്.
കൊടുക്കാൻ പെങ്ങളും വല്ലതും ഉണ്ടോടാ?
ഓ, എനിക്ക് അവനോട് അത്രയും സ്നേഹമൊന്നുമില്ല.
അങ്കിളിന് പെൺമക്കളുണ്ടോ?
അയ്യോ, ഉണ്ടായിരുന്നേ ഉറപ്പായിട്ട് നിനക്ക് കെട്ടിച്ചേരത്തില്ലായിരുന്നു. പക്ഷേ ഇല്ല.
ആൺമക്കളാണോ അങ്കിൾ?
അല്ലടാ, എനിക്ക് ഭാര്യയില്ല.
ഭാര്യയില്ലാതെ മക്കളെ ഉണ്ടാക്കാലോ.
നിന്റെ തന്ത ചെയ്ത പോലെ അതെനിക്കിഷ്ടമല്ല.